വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഒന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാം നടന്നു. Public Transformation Board Executive Chairman Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതിന്റെ സന്തോഷവും അഭിമാനവും ആദ്യമേ തന്നെ പങ്കുവെക്കട്ടെ. തീർച്ചയായും നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു ദൗത്യം ഇത് ഇന്നത്തെ ഒരു നിലയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ ഭാവിക്ക് വേണ്ടി നാം നടത്തുന്ന വലിയൊരു ദൗത്യമാണ് ഇന്നത്തെ ഈ ഒരു പരിപാടി. വാസ്തവത്തിൽ അറിവ് തങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുമ്പോഴാണ് നമുക്ക് തിരിച്ചറിവുണ്ടാകുക. അറിവ് നേടിയത് കൊണ്ട് മാത്രം ഒരു സമൂഹം മുന്നോട്ട് പോകില്ല. ആ അറിവിനെ തിരിച്ചറിവാക്കുന്ന സമൂഹമാണ് മുന്നോട്ട് നടക്കുക. അപ്പോ ഇവിടെ നേരത്തെ നമ്മുടെ പ്രിൻസിപ്പളൊക്കെ സൂചിപ്പിച്ചതുപോലെ അറിവിനെ തിരിച്ചറിവാക്കി മാറ്റുന്ന ഒരു പ്രക്രിയക്കാണ് നമ്മൾ തുടക്കം കുറിക്കാൻ പോകുന്നത്. നമ്മൾ വലിയ തോതിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു നാടാണ്. പക്ഷെ അപ്പോൾ പോലും നമ്മളൊരു കാര്യം ആലോചിക്കണം. ഇത്രയും സാങ്കേതിക വിദ്യകളും ശാസ്ത്രരംഗവുമൊക്കെ അതിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുമ്പോഴും അതൊന്നും കയ്യെത്തി പിടിക്കാൻ കഴിയാത്ത എത്രയോ പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന നാടുകൂടിയാണ് നമ്മുടേതെന്ന് നമ്മൾ ഓർക്കണം. കെ.ആർ. നാരായണൻ നമ്മുടെ നാട്ടുകാരനാണ്. അദ്ദേഹം രാഷ്ട്രപതിയായിരുന്ന സമയത്ത് ചെങ്കോട്ടയിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ഉപഗ്രഹങ്ങളും മിസൈലുകളും ഒക്കെ ഉയർന്നു പൊങ്ങുമ്പോ നാം ഒരു കാര്യം ഓർക്കണം, ഈ ദരിദ്ര നാരായണന്മാർ ഏറെ ജീവിക്കുന്ന ഒരു നാടിന്റെ മുകളിലൂടെയാണ് ഇതൊക്കെ ഉയർന്നു പൊങ്ങുന്നതെന്ന്. നോക്കൂ, അതൊരു വലിയ തിരിച്ചറിവാണ്. നാം ആരെയാണ് കൂട്ടിപ്പിടിക്കേണ്ടത്? ഏറ്റവും സാധാരണക്കാരായ സാധാരണക്കാരന്റെ ജീവിതത്തെ കൂടി ഉയർത്തുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ അറിവിന്റെ പ്രയോഗം മാറണം. അതിനെയാണ് നമ്മൾ വികസനം എന്ന് വിളിക്കേണ്ടത്. നോക്കൂ, അത്തരമുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമ്മുടെ ചുറ്റുപാടും ഉയരുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ നാട് മാറണം. അപ്പൊ അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് തിരികൊളുത്തുന്ന ഈ ഒരു വേദി വളരെ പ്രൗഢോജ്വലമായ ഒരു വേദിയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Engineering college principal doctor Anoop KJ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഡോക്ടർ ദിലീപ് കെ മുഖ്യപ്രഭാഷണം നടത്തി. Doctor Raju Mavunkal, Sam T Mathew, PTA vice president Jayakumar, PRO Shaji Attupuram, professor Sheeja Bhaskar, professor Sheena Bhaskar എന്നിവർ സംസാരിച്ചു.